നമസ്കാരം, ഞാൻ Dr Mejo Mathew. ഇന്നത്തെ വീഡിയോയിൽ ദന്തശുചിത്വം പാലിക്കാൻ പ്രായമായവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് പറയാം. ദിവസവും പല്ല് തേക്കുന്ന സമയത്ത് വായും ചുണ്ടും നാവും മോണയും പരിശോധിച്ച് ഉണങ്ങാത്ത വ്രണങ്ങളോ ചുവപ്പോ വെളുപ്പോ പാടുകളോ ഇല്ലെന്ന് ഉറപ്പുവരുത്തുക. കഴിവതും മൃദുവായ നാരുകളുള്ള ടൂത്ത് ബ്രഷുകൾ ഉപയോഗിക്കുക. കൂർത്ത വസ്തുക്കൾ കൊണ്ട് പല്ലിനിടയിൽ കുത്തുന്നത് ഒഴിവാക്കുക. പല്ലിനിടയിൽ കുടുങ്ങുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ ഡെൻ്റൽ ഫ്ലോസോ അല്ലെങ്കിൽ വാട്ടർ ഫ്ലോസറോ ഉപയോഗിച്ച് നീക്കം ചെയ്യാം. കൈകൾക്ക് ബലക്കുറവുള്ളവർക്കോ അല്ലെങ്കിൽ നാഡി സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്കും കിടപ്പ് രോഗികൾക്കും ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് അഭികാമ്യമാണ്. സ്വന്തം പല്ലുകളുമായി വളരെയധികം താദാത്മ്യം പുലർത്തുന്ന BPS അഥവാ ബയോ ഫങ്ഷണൽ പ്രോസ്തറ്റിക് സിസ്റ്റത്തിലുള്ള കൃത്രിമ ദന്തങ്ങൾ ലഭ്യമാണ്. ഇവ വളരെ നന്നായി ചവയ്ക്കാൻ സഹായിക്കുന്നവയാണ്. പല്ലുകൾക്കിടയിൽ കട്ടിയായി ഇരുന്ന് മോണരോഗമുണ്ടാക്കുന്ന അഴുക്കിൻ്റെ പാളി വർഷത്തിൽ 2 തവണ അൾട്രാസോണിക് ക്ലീനിങ് വഴി നീക്കം ചെയ്യുന്നത് മോണയുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. മുഖത്തെ പേശിവേദന, താടിയലിനോട് ചേർന്ന സന്ധിവേദന, പല്ലിറുമുന്ന ശീലം തുടങ്ങിയവ പരിഹരിക്കാൻ സുതാര്യമായ സ്പ്ലിൻറ്റുകൾ ഡെൻറ്റിസ്റ്റിൻ്റെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കാവുന്നതാണ്. Thank you.